Hi friends, A R ഇൻഫോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് നിലമ്പൂരാണ്. നിലമ്പൂർ കരുളായിയാണ്, അബ്ദുൽ മജീദ് ഖാൻ്റെ വീട്ടിൽ. അപ്പോൾ ഇവിടെ നമ്മളൊരു ഓൺ ഗ്രിഡ് സിസ്റ്റം ചെയ്തിരുന്നു. അപ്പോൾ ഇപ്പോൾ ആൾക്ക് ഒരു ഓഫ് ഗ്രിഡ് സിസ്റ്റം കൂടി ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു ഓഫ് ഗ്രിഡ് സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചെയ്തേക്കുന്ന ഇൻവെർട്ടർ എന്ന് പറഞ്ഞാൽ യു ടി എല്ലിൻ്റെ ഇൻവെർട്ടറാണ്. അത് ലിഥിയം ബാറ്ററി വെച്ചുള്ള സിസ്റ്റമാണ്. ട്വൻറ്റി ഫോർ വോൾട്ട് സിസ്റ്റം നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ യു ടി എല്ലിൻ്റെ gamma double three five zero എന്നൊരു മോഡലാണ്, ഗാമ പ്ലസ്. അപ്പോൾ ഇതൊരു ലിഥിയം ബാറ്ററി സപ്പോർട്ടീവ് ആയിട്ടുള്ളൊരു ഇൻവെർട്ടറാണ്. അതിലേക്ക് നമ്മൾ ലിഥിയം ബാറ്ററി കൊടുത്തേക്കുന്നത് ഇരുപത്തഞ്ച് പോയിൻറ്റ് ആറ് വോൾട്ടിൽ വരുന്ന ഒരു യു ടി എല്ലിൻ്റെ ലിഥിയം ബാറ്ററിയാണ്. പിന്നെ എം സി ബി അതുപോലെ സ്വിച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ലിഥിയം ബാറ്ററി നമുക്കൊരു രണ്ട് ബാറ്ററിയുടെ ബാക്കപ്പ് നമുക്ക് കിട്ടും. ഒരു നൂറ്റമ്പത് എച്ചിൻ്റെ രണ്ട് ബാറ്ററിയുടെ ബാക്കപ്പിൽ നമുക്ക് ഈ ഒരു സിസ്റ്റം നമുക്ക് വർക്ക് ചെയ്യാൻ കഴിയും കേട്ടോ. അപ്പോൾ നമുക്ക് മജീദ് ഖാനോട് ചോദിക്കാം, ഓൺ ഗ്രിഡ് ചെയ്തിട്ട് നമ്മളിപ്പോൾ ഒരു ഓഫ് ഗ്രിഡിലേക്ക് പോകാനുള്ളൊരു കാരണം?
ഓഫ്ഗ്രിഡ് ഉണ്ടായിക്കോട്ടെ. അപ്പം
അല്ല, നിലവിൽ നമുക്കിപ്പോൾ ഇൻവെർട്ടർ ഉണ്ടായിരുന്നില്ല, അത് കേടായപ്പോൾ നമ്മൾ,
ഇൻവെർട്ടർ കേടായപ്പോൾ പിന്നെ ഏതായാലും ഇൻവെർട്ടർ വാങ്ങണമല്ലോ എന്നിട്ട് അങ്ങനെ ലിഥിയം ബാറ്ററിയും ഇൻവെർട്ടറൊക്കെ ആക്കിയിട്ട് വേറെ സെപ്പറേറ്റ് ഉണ്ടാക്കിയതാണ് ആക്കിയതാണ്.
അതായത് നിലവിലുണ്ടായിരുന്ന ഇൻവെർട്ടർ ചേഞ്ച് ആയപ്പോൾ നമ്മൾ ഇപ്പോൾ ഇതിലേക്ക് കൺവേർട്ടായി.
ആ ആ ഇൻവെർട്ടർ ആ
ഇനി ചെയ്യുമ്പോൾ നമ്മൾ ലിഥിയത്തേക്ക് പോകാൻ, ഇനിയുള്ള കാലത്ത് എന്തായാലും നമ്മൾ ലിഥിയത്തിലായിരിക്കും.
പഴയതാണ്. ഏഴ് വർഷം ഏഴ് വർഷമായി. സാധാ ബാറ്ററിയും ട്യൂബ്ലർ ബാറ്ററിയും ബാറ്ററിയും കേടുന്നു, പിന്നെ ഇൻവെർട്ടറും കേടുന്നു. അപ്പോൾ പിന്നെ ഏതായാലും മാറ്റണല്ലോ അതൊക്കെ രീതിക്ക് ചെയ്യാം.
അതെ, അല്ല നമ്മൾക്ക് അതെ അല്ല ഇതാവുമ്പോൾ എന്തായാലും നമുക്ക് മറ്റേ ബാറ്ററിയേക്കാൾ എന്തായാലും സൈക്കിൾ പീരീഡ് കൂടുതൽ കിട്ടും.
പിന്നെ ഒരു പത്ത് വർഷത്തിന് മുമ്പ് നോക്കണല്ലോ അതൊക്കെ.
പിന്നെ ഇപ്പോൾ നിങ്ങൾ ഗൾഫിലാണ്, അപ്പോൾ ആ സമയത്ത് ഇപ്പോൾ ബാറ്ററി വാട്ടർ നോക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്കതൊരു വിഷയമല്ല.
ആ അത് ആണ് ചിലത്.
ഏഹ് പിന്നെ ഇത് കുറച്ച് ഔട്ട് സൈഡാണ് ഇരിക്കുന്നത്, മുകളിലാണ്. അപ്പോൾ ഇവിടെ നമുക്ക് കുറച്ച് ഓപ്പൺ ഏരിയ ആണ്, അതുകൊണ്ട് യാതൊരു പ്രശ്നമില്ല, ക്ലിയർ ആയിട്ട് ഈ ഭാഗത്തിരുന്നുള്ളൂ. അപ്പോൾ ഇനിയുള്ള കാലം എന്തായാലും നമ്മൾ ലെഡാസിഡ് ബാറ്ററിയൊക്കെ കാലം കഴിഞ്ഞെന്ന് പറയാം. നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ലിഥിയത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ചെയ്യുന്ന വർക്കുകളൊക്കെ നമ്മൾ ഒന്നുകിൽ ഇരുപത്തിനാല് വോൾട്ട് അല്ലെങ്കിൽ നാൽപ്പത്തെട്ട് വോൾട്ടൊക്കെ ലിഥിയം ബാറ്ററിക്ക് പോവുകയാണ്. കാരണം നമുക്ക് പിന്നെ നാല് ബാറ്ററി വെക്കുന്ന സ്പേസ് നമുക്ക് ഒഴിവാകും, പിന്നെ ബാറ്ററി വാട്ടർ ഫില്ല് ചെയ്യണ്ട. അപ്പോൾ അത്തരം സൗകര്യങ്ങളൊക്കെ നമുക്ക് ഈ ലിഥിയം ബാറ്ററി ചെയ്യുകയാണെങ്കിൽ പിന്നെ നമുക്ക് ഇതിൻ്റെ സൈക്കിൾ പീരീഡ് കുറച്ചുകൂടി കൂടുതലാണ്. മറ്റ് ബാറ്ററിയേക്കാൾ കൂടുതൽ സൈക്കിൾ പീരീഡ് കിട്ടുന്നുണ്ട്. നമുക്ക് ലിഥിയത്തേക്ക് പോയി കഴിഞ്ഞാൽ കൂടുതൽ ലൈഫ് ടൈം കിട്ടും. അപ്പോൾ അഞ്ച് വർഷം നമുക്ക് ഈ ബാറ്ററിക്ക് വാറണ്ടി ഉണ്ട്. എന്നാലും നമുക്കിതൊരു എട്ടൊമ്പത് വർഷം നിൽക്കേണ്ടതാണ്. കാരണം ഇതിൻ്റെ സൈക്കിൾ ഒരു അതെ നിൽക്കുമെന്ന് പറഞ്ഞാൽ നിൽക്കാൻ സാധ്യത ഉണ്ട്.
ഉം. ആ സാധ്യത
പറഞ്ഞാൽ നമുക്ക് സൈക്കിൾ പീരീഡ് കൂടുതലുണ്ട്. മറ്റേ ഇപ്പോൾ ഒരു ആയിരത്തി ഇരുന്നൂറ് സൈക്കിളൊക്കെ വരുന്ന ബാറ്ററിയേക്കാൾ അതിനേക്കാൾ ഡബിൾ നമുക്ക് സൈക്കിൾ പീരീഡ് കിട്ടില്ലേ. അപ്പോൾ എന്തായാലും ഇത് നമുക്ക് അതിനേക്കാൾ ലൈഫ് എന്തായാലും കിട്ടും ലിഥിയം ബാറ്ററി ആകുമ്പോൾ. പിന്നെ മറ്റ് കെമിക്കൽ പ്രശ്നങ്ങളൊന്നും അങ്ങനത്തെ ഇതൊന്നും ഇല്ല. പിന്നെ ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് ബ്രാൻഡായിട്ടുള്ള സാധനം ചെയ്യണം ഏറ്റവും നല്ലത്. ഇപ്പോൾ യൂട്ടിൽ പോലത്തെ ബ്രാൻഡാണെങ്കിൽ നമുക്ക് സർവീസ് കറക്റ്റാണ്. നമുക്ക് അഞ്ച് വർഷത്തിന് എന്തായാലും സർവീസ് ഉണ്ടാവും. അപ്പോൾ ഇൻവെർട്ടർ ആണെങ്കിലും പിന്നെ ബാറ്ററി ആണെങ്കിലും എല്ലാം ഓൺ സൈറ്റ് നമുക്ക് വാറണ്ടി സർവീസും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. പിന്നെ മജീദൊക്കെ ഓൺ ഗ്രിഡ് ചെയ്തിട്ട് അത്യാവശ്യം ബില്ലൊക്കെ റെഡ്യൂസ് ആയിട്ടില്ലേ?
ആ ബില്ലൊക്കെ റെഡ്യൂസാണ്. കമ്പയർഡ് ചെയ്തിട്ടും ഏകദേശം ഞാനിവിടെ അവിടെ ഇല്ല, കുട്ടികൾ ആരുമില്ല.
ഒരു വർഷം കഴിഞ്ഞു നമ്മൾ ചെയ്തിട്ട്
ആ സമയത്ത് എഴുപത്തഞ്ച് രൂപ അങ്ങനെ ബില്ല് വന്നിട്ടുണ്ട്. ഇപ്പം ഈ കഴിഞ്ഞ മാസം ഇരുന്നൂറ് രൂപ വന്നിട്ടുണ്ട്.
ഇരുന്നൂറ് രൂപ എന്നുണ്ട്. ആ മിനിമം മിനിമം ചാർജ് എന്നുള്ള ലെവലിൽ തന്നെ നമുക്ക് പോകണുള്ളൂ.
കാരണം അത് ആ മിനിമം ചാർജ് മാത്രമല്ല, യൂസേജ് രാത്രി കൂടുതൽ യൂസേജ് ആണ്. അപ്പോൾ അതായിരിക്കാം കൂടുതൽ വന്നത്. മറ്റേ
ആ.
അല്ല, ഇപ്പം ബില്ലിലും മാറ്റങ്ങൾ വന്നു തുടങ്ങി.
ഞങ്ങൾക്ക് മാറ്റം അതായിട്ട്
കറണ്ട് ബില്ലിൽ പിന്നെ എന്തായാലും പിന്നെ ബില്ല് ഇൻക്രീസ് ആയിട്ടുണ്ട്. അപ്പം അതിൻ്റെ താരിഫിലുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടാവും.
ഉണ്ടാവും.
അതുകൊണ്ടാണ് വന്ന് വരുന്നത്. അല്ലാതെ നോർമലി നമുക്കൊരു നൂറ്റമ്പത് രൂപ ആ റേഞ്ചിലൊക്കെ തന്നെ ബില്ല് വരുള്ളൂ. സാധാരണ ഒരു നമുക്കൊരു എന്തായാലും പതിനഞ്ച് പതിനാറ് യൂണിറ്റ് കിട്ടുന്നില്ല ഡെയിലി.
പതിനഞ്ച് പതിനഞ്ച് വരെ കിട്ടും.
ആ പതിനഞ്ച് യൂണിറ്റോളം നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടല്ലോ.
പതിനാറ് കിട്ടിയത് കണ്ടില്ല, പതിനഞ്ച് വരെ കിട്ടി.
പതിനഞ്ച് വരെ നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടല്ലേ. നമ്മൾ വിക്രം സോളാറിൻ്റെ പാനലാണ് ഇതിന് വേണ്ടി ചെയ്യുന്നത്. ഈ ഓഫ് ഗ്രിഡിന് വേണ്ടി നമ്മൾ രണ്ട് പാനൽ കൊടുക്കും. ഇതിൽ നമുക്ക് പാനൽ വേണമെങ്കിൽ നാല് പാനൽ കൊടുക്കാം കേട്ടോ. ഏകദേശം രണ്ടായിരം what panel കൊടുക്കാം. ഇതിൽ നമുക്ക് പിന്നെ രണ്ടായിരം ഔട്ട്പുട്ട് നമുക്ക് ലോഡ് കണക്ട് ചെയ്യാനും കഴിയും.
ആ രണ്ടായിരം.
രണ്ടായിരം വാട്ടോളം ഔട്ട്പുട്ട് ലോഡ് നമുക്ക് കണക്ട് ചെയ്യാൻ കഴിയും. ഇത് കണ്ടിന്യൂസ് ലോഡല്ല, ഒരു മാക്സിമം നമുക്ക് രണ്ടായിരം വരെ കണക്ട് ചെയ്യാൻ കഴിയും കേട്ടോ ഈ ഒരു സിസ്റ്റത്തിൽ.
ആ ശരി.
ഇപ്പോൾ നമ്മൾ ലിഥിയം ഇതിൽ ഓൺ ചെയ്തിട്ടുണ്ട്. അത് ലിഥിയത്തിൻ്റെ ഒരു ലിഥിയത്തിലും ട്യൂബ്ലാറിലും നമുക്കിത് കണക്ട് ചെയ്യാൻ കഴിയും. അപ്പോൾ നമ്മൾ ലിഥിയത്തിലാകുമ്പോൾ നമ്മൾ ഈ ഇൻഡിക്കേറ്റർ നമ്മൾ ഇത് ഓൺ ഓൺ ചെയ്ത് കൊടുക്കുക, ലിഥിയത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇത് K S E B charging disable ആണ്. ഇതിപ്പോൾ നമ്മൾ K S E B charge ചെയ്യുന്നില്ല, കംപ്ലീറ്റ്ലി നമ്മൾ സോളാറിലാണ് ചാർജിങ് കൊടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് K S E B charge ചെയ്യണമെങ്കിൽ ഈ ഒരു ബട്ടൺ നമ്മൾ മൂന്ന് പ്രാവശ്യം ഇങ്ങനെ പ്രസ് ചെയ്താൽ ഓട്ടോമാറ്റിക്കലി മെയിൻസിലോട്ട് പോകും. അപ്പോൾ മെയിൻസിൽ നിന്ന് നമ്മുടെ ബാറ്ററിയിലോട്ട് ചാർജ് കയറും. അങ്ങനെ നമുക്ക് ചെയ്യാം കേട്ടോ. ട്യൂബ്ലാറൊക്കെ ചേഞ്ച് ചെയ്യണമെങ്കിൽ അതുപോലെ നമുക്ക് ഇതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ട്യൂബ്ലാർ മോഡിലേക്ക് പോകും. അപ്പം ആവശ്യമില്ല, നമുക്ക് ലിഥിയത്തിലാണ് കൊടുത്തത്, അത് ലിഥിയത്തിൽ കൊടുക്കുക.
വേറെ ആവശ്യമില്ലല്ലോ.
അത് നമ്മൾ എനേബിൾ ചെയ്ത്. പിന്നെ ഇത് മെയിൻസിൻ്റെ സിമ്പിൾ, അതുപോലെ ഇത് I T mode enable, ഇത്രയും കാര്യങ്ങളൊക്കെ ഇത് ഡിസ്പ്ലേയിൽ വരുന്നത്. അപ്പം നോർമൽ കേസിൽ നമ്മൾ ഈ ലൈറ്റുകളെല്ലാം ഇതിൽ ഓണായി കിടക്കും. പിന്നെ ഇൻ ഇൻപുട്ട് സപ്ലൈ പോകുന്ന സമയത്ത് ഇതിൻ്റെ ഇൻഡിക്കേറ്റർ നേരെ ഈ ഡിസ്പ്ലേ നേരെ മാറും, കണ്ടോ, ഗ്രീൻ ലൈറ്റിലോട്ട് ഡിസ്പ്ലേ മാറി. അപ്പോൾ ഈ സമയത്ത് ഇത് കംപ്ലീറ്റ് ഇൻവെർട്ടർ ലോഡിലാണ് കംപ്ലീറ്റ് വർക്ക് ചെയ്യുന്നത്. K S E B supply കട്ടായി കഴിയുമ്പോൾ ഈ രീതിക്കാണ് വർക്ക് ചെയ്യുക, ഡിസ്പ്ലേ ഈ രീതിക്കാണ് വരിക. ഇനി നമ്മളെ ബാറ്ററിയുടെ ഫീച്ചേഴ്സ് ഒന്ന് കാണിച്ചു തരാം. ബാറ്ററി വിഷയിലേക്ക് ഇതൊരു എം സി ബി വരുന്നുണ്ട് ഈ ഒരു ഭാഗത്ത്, ഒരു നൂറ്റി ഇരുപത്തഞ്ച് ആംസിൻ്റെ എം സി ബി ആണ്. അതുപോലെ ഇതിന് സ്വിച്ചും ഉണ്ടായിരിക്കും. അതായത് ഈ ബാറ്ററിയുടെ ഔട്ട്പുട്ട് നമുക്ക് എടുക്കാൻ ഈ സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ നമുക്ക് ബാറ്ററിയുടെ ഔട്ട്പുട്ട് വരുള്ളൂ. അതുപോലെ ഈ ബ്രേക്കർ ഓൺ ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്ക് സൈഡ് നോക്കാം. വീലുള്ള ടൈപ്പ് ആയതുകൊണ്ടേ കറക്റ്റായിട്ട് മൂവ് ചെയ്തോളും. ഇവിടെ നമ്മൾ കണക്ഷൻ കൊടുക്കുന്ന ഈ ഭാഗത്താണ്. ഇവിടെ നമുക്ക് ഡിസ്പ്ലേ ഉണ്ട്. ഈ ഡിസ്പ്ലേ നിങ്ങൾക്ക് ഇത് കവറാണ്. ഈ ഭാഗത്ത് നമുക്ക് കറക്റ്റായിട്ട് ഡിസ്പ്ലേ, ബാറ്ററിയുടെ വോൾട്ടേജ്, ചാർജിങ്, ടെമ്പറേച്ചർ കാര്യങ്ങളൊക്കെ ഇതിൽ കറക്റ്റായിട്ട് കാണാൻ കഴിയും. ഇത് പോസിറ്റീവും നെഗറ്റീവും ഈ ഒരു ഭാഗത്ത് നമ്മൾ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. നമ്മൾ എക്സ്ട്രാ ഔട്ട്പുട്ട് എടുത്താണ്. അപ്പോൾ ഇതിലൊരു പോസിറ്റീവ് നെഗറ്റീവ് ഈ ഭാഗത്ത് കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് കണക്ഷൻ കൊടുക്കാം. മറ്റ് ബാറ്ററി പോലെ സ്പാർക്കോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇത് ഓൺ ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് ഇതിലേക്ക് സപ്ലൈ വരുള്ളൂ. അതുപോലെ ഇൻവെർട്ടറിൻ്റെ ബാക്ക് സൈഡ് ഒന്ന് വിഷിൽ ഈ ഒരു ഭാഗത്ത് സോളാറിൻ്റെ കേബിൾ ഇവിടെ പോസിറ്റീവ് നെഗറ്റീവ് നമ്മൾ സിക്സ് എമ്മിൻ്റെ കേബിൾ, അത് പോളിക്യാബിൻ്റെ കേബിളാണ് യൂസ് ചെയ്തത്. പോസിറ്റീവ് നെഗറ്റീവ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ രണ്ട് ഫാന് വരുന്നുണ്ട് കൂളിംഗ് സിസ്റ്റത്തിന്. അതുപോലെ ഇത് ഔട്ട്പുട്ടാണ്. അതുപോലെ ഇത് ഇൻപുട്ടിൽ M C B, A C M C B ഇൻപുട്ടിനുണ്ട്. പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഇതിന് ബാക്ക് സൈഡിലുണ്ട്. Three thousand V A, twenty four volt D C എന്നുള്ള കാര്യങ്ങളൊക്കെ കേട്ടോ ഈ ഒരു ഭാഗത്തുണ്ട്. അതുപോലെ ഇന്ന ഔട്ടാണ്. ഇത് നമുക്ക് ബൈപ്പാസിന് തമ്മിൽ ഷോർട്ട് ചെയ്താൽ, ഇത് അഴിച്ചിട്ട് ഇതിൽ കണക്ട് ചെയ്താൽ ഷോർട്ട് ചെയ്യുക, നമുക്ക് ബൈപ്പാസ് ആക്കുകയും ചെയ്യാം കേട്ടോ. ഇൻവെർട്ടർ ഒഴിവാക്കിയിട്ട് ബൈപ്പാസിലേക്ക് പോകണമെങ്കിൽ അങ്ങനെയും ചെയ്യാൻ പറ്റും. പിന്നെ D C M C B നമ്മൾ ഈ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. D C M C B ഇതാണ്. ഒരു ഹാവൽസിൻ്റെ D C M C B നമ്മൾ മുപ്പത്തിരണ്ട് ആമ്പിയറിൻ്റെ D C M C B കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുവഴി നമുക്ക് സോളാറിൻ്റെ സപ്ലൈ നമുക്ക് കട്ട് ഓഫ് ചെയ്യാൻ കഴിയും. ബ്രേക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും മെയിൻ്റനൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ സാധനം യൂസ് ചെയ്യാം. ഡയറക്റ്റ് കൊടുത്താൽ ഇത് വർക്ക് ചെയ്യും. പക്ഷെ നമ്മൾ എം സി ബി വെച്ച് കൊടുക്കുമ്പോൾ നമുക്കത് ഓൺ ഓഫ് ചെയ്യാനും എന്തെങ്കിലും മെയിൻ്റനൻസ് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. ഈ ഒരു റൂട്ടിൽ നമ്മൾ കേബിൾ നേരെ കൊണ്ടുവന്നിട്ട് വിക്രം സോളാറിൻ്റെ പാനലാണ്. അന്ന് നമ്മൾ ചെയ്ത ബൈഫേഷ്യൽ പാനലല്ല, ഇപ്പോൾ ഇരിക്കുന്ന പാനൽ ബൈഫേഷ്യലാണ്.
അതെ,
അത് അഞ്ഞൂറ്റി എൺപത് വാട്ട്സ് ആണ്. അഞ്ഞൂറ്റി എൺപത് വാട്ടിന് രണ്ട് പാനൽ സീരീസ് ഇതാണ് കണക്ഷൻ കൊടുത്തത്. മൂന്ന് നാല് പാ അഞ്ഞൂറ്റി അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ചല്ലേ, അത് വിക്രം സോളാറാണ്.
പഴയത് അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് വാട്ട്.
ഇതും വിക്രത്തിൻ്റെ അഞ്ഞൂറ്റി എൺപത് വാട്ട്സിൻ്റെ പാനലാണ്. അപ്പോൾ രണ്ട് പാനൽ നമുക്കിപ്പോൾ നേരത്തെ നമ്മൾ വോൾട്ടേജ് നോക്കിയപ്പോൾ നയൻറ്റി സെവൻ പോയിൻറ്റ് ഫോർ ഒക്കെ വന്നു. മാക്സിമം വോൾട്ടേജ് നമുക്ക് വന്നു. കാരണം ഇതിൻ്റെ ഒരു അമ്പത് വോൾട്ടേജ് വരുന്നത്. മാക്സിമം നമുക്ക് രണ്ട് പാനൽ സീരീസ് ചെയ്യുമ്പോൾ കിട്ടുന്ന മാക്സിമം വോൾട്ടേജ് നമുക്ക് ആ ഉച്ച സമയത്ത്, ആ ഒരു മൂന്ന് മണിക്ക് നമ്മൾ കണക്ട് ചെയ്ത സമയത്ത് വന്നിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വോൾട്ടേജ് എനിക്ക് നാളെ ഉച്ച സമയത്ത് വേലുള്ള സമയത്ത് നോക്കി അറിയാം എത്ര വോൾട്ടേജ് ഔട്ട്പുട്ട് വരുന്നു എന്നുള്ളത്. നമ്മൾ സീരിയസ് ആയിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട് രണ്ട് പാനൽസ്. അപ്പോൾ അതിൻ്റെ ഔട്ട്പുട്ട് നേരെ ഇതിലേക്ക് വരും. അപ്പോൾ നമ്മൾ ബാറ്ററി ചാർജ് ചെയ്യും. അത്യാവശ്യം നിങ്ങൾക്ക് ഈ ലോഡിൽ ഇപ്പോൾ ഇവിടുത്തെ വീട്ടിൽ എന്തൊക്കെയാണ് നമ്മൾ ലോഡ് കൊടുത്തത്?
അപ്പം പ്രത്യേകിച്ച് ലോണൊന്നും കൊടുത്തില്ല.
വലിയ ലോഡുകളൊന്നുമില്ല.
ആ ഫ്രിഡ്ജും ഇതൊക്കെ അതിൽ കൊടുക്കും. ഫ്രിഡ്ജും അതേപോലെ വാഷിംഗ് മെഷീനൊക്കെ അതിൽ കൊടുക്കും.
ആ ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും പിന്നെ light, fan, B L D C അല്ലേ ഒക്കെ ഫാനൊക്കെ വരുന്നത്.
ആ light fan ഫാന്
അപ്പം പിന്നെ വലിയ ലോഡുകളൊന്നുമില്ല, ചെറിയ ലോഡുകളും കാര്യങ്ങളൊക്കെ കൊടുത്ത് വർക്ക് ചെയ്യുക. ഒരു ബാക്കപ്പാണ് നമുക്ക് ഉദ്ദേശം. അതായത് കറണ്ട് പോകുമ്പോൾ ഒരു ബാക്കപ്പ് എന്തായാലും വീട്ടിൽ ആവശ്യമാണ്.
അതെ,
അപ്പോൾ ഓൺ ഗ്രിഡ് ഉണ്ടെങ്കിലും ബില്ല് റെഡ്യൂസ് ചെയ്യാന്ന് മാത്രമേ നടക്കുള്ളൂ. അപ്പോൾ എന്തായാലും ബാക്കപ്പ്, ഇത്തരത്തിലൊരു ബാക്കപ്പ് സിസ്റ്റം നമുക്ക് ആവശ്യമാണ്. അപ്പോൾ നോർമൽ ഇൻവെർട്ടറും ബാറ്ററി ഉള്ളവർക്ക് പിന്നെ ആ ബാറ്ററി നമ്മൾ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ലിഥിയത്തിലേക്ക് പോകണം ഏറ്റവും നല്ലത്.
ഏറ്റവും ബെറ്റർ അതാണ്.
കാരണം ഇപ്പോൾ ഉള്ള ഇനിയുള്ള കാലം കംപ്ലീറ്റ്ലി ലിഥിയം ബാറ്ററിക്ക് പോകുക.
ഇനിയുള്ള കാലത്ത് അതാണ്.
അപ്പോൾ നമ്മൾ എപ്പോഴും ലിഥിയം ബാറ്ററിക്ക് പോകുന്നില്ല, നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ റേറ്റിലാണെങ്കിൽ ഇപ്പോൾ നമ്മൾ രണ്ട് ബാറ്ററി വാങ്ങുന്ന റേറ്റ് നമുക്കിത് വരുന്നുള്ളൂ.
ആ
രണ്ട് ഇരുന്നൂറ് എച്ച് ബാറ്ററി ഒക്കെ വാങ്ങുന്ന റേറ്റിൽ നമുക്ക് ഈ ഒരു ബാറ്ററി കിട്ടും. അപ്പോൾ നമുക്ക് അങ്ങനെ ലിഥിയം ബാറ്ററി. പിന്നെ ഇപ്പോൾ ഇൻബിൽട്ടായിട്ട് വരുന്നുണ്ട് ചെറിയ സിസ്റ്റം, പന്ത്രണ്ട് വോൾട്ടിൻ്റെ ലിഥിയം ബാറ്ററിയും അതിലേക്ക് സപ്പോർട്ടീവായിട്ടുള്ള ഇൻവെർട്ടറും.
ആ പന്ത്രണ്ട് വോൾട്ട് ചെറിയ ഒറ്റ പാനലായിട്ട്.
അതെ, അങ്ങനെ സിസ്റ്റം വരുന്നുണ്ട്. അപ്പോൾ അതും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ചെറിയ പൈസ കുറച്ച് രീതിക്ക് നമുക്ക് ചെയ്യണമെങ്കിൽ ഒരു നോർമൽ ഇൻവെർട്ടറും ബാറ്ററിയൊക്കെ ആണെങ്കിൽ അത്തരത്തിലുള്ള സിസ്റ്റത്തേക്ക് പോയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമോ.
ആ
ഓക്കെ, നമ്മൾ ഓൺ ഗ്രിഡിൻ്റെ പാനൽസൊക്കെ ഇവിടെ നിന്ന് കാണാം കേട്ടോ. ഈ ഒരു സൈഡിൽ നമ്മൾ ചെയ്തിട്ട് ഇപ്പോൾ ഏകദേശം ഒരു വർഷം കഴിഞ്ഞു, ഒരു വർഷം കഴിഞ്ഞു.
ഒരു വർഷം കഴിയും.
കറണ്ട് ബില്ല് എന്തായാലും റെഡ്യൂസ് ആണ്. പാനലൊന്ന് വാഷ് ചെയ്യുന്നുണ്ട്, ക്ലീനിങ് ആണ് മസ്റ്റ്. ഏഹ് മെയിനായിട്ട് നമ്മുടെ പാനൽ വാഷിംഗ് ആണ് മസ്റ്റ്. അപ്പോൾ വാഷിങ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ പ്രൊഡക്ഷൻ കറക്റ്റായ രീതിയിൽ കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ ലീവിൽ വന്ന സ്ഥിതിക്ക് ഇനിയിപ്പോൾ അല്ലാത്ത സമയത്ത് ക്ലീൻ ചെയ്യാൻ ആളില്ലല്ലേ? ഫാമിലിയായിട്ട് അവിടെ തന്നെ ആകുമ്പോൾ ഉണ്ടാവും അല്ലേ?
ആ ചില സമയത്ത് അവിടെ ഉണ്ടാവും, ചില ദിവസം ഉണ്ടാവും.
ആ, അപ്പോൾ പിന്നെ ഇവിടെ ആളില്ലെങ്കിൽ ബുദ്ധിമുട്ടാണല്ലേ. അല്ല, ഓൺ ഗ്രിഡ് ആയതുകൊണ്ട് നമുക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ഓഫ് ഗ്രിഡ് ആണെങ്കിൽ നമുക്ക് നോക്കണം. പിന്നെ ഇതാണെങ്കിൽ പ്രശ്നമല്ല.
ബാറ്ററി വാട്ടറും കാര്യങ്ങളൊന്നും ഒന്നും
അതന്നെ കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അവരൊക്കെ എല്ലാവരും അവിടെ വരുമ്പോഴാണ് ആ ബാറ്ററി പോയത്, ബാറ്ററി കിടന്നത്, ബാറ്ററി ഇൻവേർട്ടറൊക്കെ കിടന്നത്.
ബാറ്ററി വാട്ടർ ഫില്ല് ചെയ്യാത്തതുകൊണ്ട്. ആ ഈ ലെഡാസിഡ് ബാറ്ററി ട്യൂബുലറൊക്കെ ആ ഒരു പ്രശ്നം വരും.
ആ ഏകദേശം അഞ്ച് വർഷം കഴിഞ്ഞു. പിന്നെ ആദ്യം ആദ്യം നമ്മൾ വല്ലാതെ കൂടുതൽ വെള്ളം നോക്കേണ്ട ആവശ്യമില്ല. പിന്നീട് ഒരു നാല് വർഷം.
അല്ല, അത് ബാറ്ററി വീക്ക് ആവുന്ന വെച്ചാൽ അതിൻ്റെ ആ കാലാവധി കഴിയാനാവുമ്പോൾ ബാറ്ററി പെട്ടെന്ന് പെട്ടെന്ന് വാട്ടർ ഡൗൺ ആവും. അതായത് ഒരു മന്ത്ലി നമ്മൾ വാട്ടർ ഫില്ല് ചെയ്യേണ്ടി വരും. പിന്നെ പിന്നെ അതിൻ്റെ ബാക്കപ്പ് കുറഞ്ഞു വരും. അങ്ങനെയാണ് ഈ ബാറ്ററികൾക്ക് സംഭവിക്കുക. അത് പിന്നെ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ സർവീസ് നമുക്ക് കറക്റ്റ് കിട്ടും. യു ടി എൽ ആയതുകൊണ്ട് നിങ്ങൾക്ക് സർവീസിൻ്റെ കാര്യത്തിൽ പ്രശ്നം. വേറെ ഒരുപാട് ബാറ്ററീസ് നമ്മുടെ മാർക്കറ്റിലുണ്ട്, കാരണം പല ബ്രാൻഡിൽ. പക്ഷേ എന്താ വെച്ചാൽ നമുക്ക് സർവീസാണ് പ്രശ്നം.
അതെ,
എന്തെങ്കിലും ആഫ്റ്റർ സർവീസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് വിളിച്ചാൽ ടെക്നീഷ്യന്മാർ വരില്ല. അപ്പോൾ ബ്രാൻഡഡ് കമ്പനികളാകുമ്പോൾ നമുക്ക് സർവീസ് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി പ്രത്യേകിച്ച് ഒന്നും പറയുന്നില്ല.
okay
അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കുക.
okay okay, thank you.
okay, okay, happy അല്ലേ? Okay, see you.